എഴുന്നേക്കടാ കൂട്ടുകാരാ എഴുന്നേക്ക് നീ കുളിച്ച നമുക്ക് ഊന്ന കഴിക്കണ്ടേ വേണം വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട് മൂന്ന് മാസമായി നല്ല വിശപ്പു എന്തൊരു വാടകയായിപ്പോ വീടിനൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയായിന് ഒരടുക്കളയും ഒരു കിടപ്പ് മുറി ഞങ്ങൾ മൂന്നാളും ഒരു മുറിയില ഇവിടെ കിടക്കുന്നത് ബോംബെയുമായി തട്ടിച്ച് നോക്കുമ്പോ അവിടെ ഇത്രയും പോലും ഇല്ല ഒരു കൊച്ചു അവിടെ ഞങ്ങൾ എട്ടുപേർമിച്ച് കടന്നിരുന്നു പ്രായമായ ഒരു പെൺകുട്ടിയാണല്ലോ ലതിക അവൾക്കൊരു പ്രൈവസി കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നില്ല നിങ്ങൾ എട്ടുപേർ ഒരുമിച്ചെന്ന് പറഞ്ഞാൽ ഒക്കെ ആണുങ്ങളായിരിക്കുമല്ലോ ആണുങ്ങൾ മാത്രമൊന്നുമല്ല ചെറുപ്പളശ്ശേരിക്കാരൻ ഒരു രാമേനോ അയാളുടെ ഭാര്യ പിന്നെ ഒരു പെൺകുട്ടി പിന്നെ തികച്ചു അന്യരായ ഞങ്ങൾ അഞ്ചാണുങ്ങളും ഒന്നിച്ചാ കിടന്നിരുന്നത് ആത്മാർത്ഥ ഉണ്ടെങ്കിൽ ആർക്കും എവിടെ വേണമെങ്കിലും കിടക്കാം ഇത്രയും കാലം ബോംബെ കഴിഞ്ഞല്ലേ നാട്ടിലൊക്കെ ഒന്ന് പോയിട്ട് ചേച്ചിയും കുട്ടികളെ ഒന്ന് കണ്ടിട്ട് വന്നൂടെ അതിന്റെ യാതൊരു ആവശ്യമില്ല എക്സ് മീ പെനൊന്നും തരും ഈ മേലുവിലാസ് ഇവിടെ അടുത്ത് തന്നെയാണല്ലോ നേരിട്ട് എന്തെങ്കിലും പറഞ്ഞപ്പോലെ അത് അറിയാന്നിട്ടല്ലോ ഇങ്ങോട്ട് വന്നത് ആ സംഗതി എക്സ്പ്രസ് ആയിക്കോട്ടെ എപ്പൊ കിട്ടും അരമണിക്കൂറിനകം എത്തിച്ചേക്കാം ഒരു ടെലിഗ്രാം ഉണ്ട് നാളെ ഒമ്പത് മണിക്ക് മുമ്പ് ബാംഗ്ലൂർ ഓഫീസിൽ ജോയിൻ ചെയ്യണമെന്ന് രാവിലെ നേരിട്ട് മണിക്ക് ജോയിൻ ചെയ്തില്ലെങ്കിൽ ജോലി വെള്ളത്തിലാവും ആ അമ്മയല്ലേ പെട്ടെന്ന് ഒരുങ്ങിക്കോളൂ ഇപ്പൊ തന്നെ പുറപ്പെടാം ആറരക്കൊരു ട്രെയിൻ ഉണ്ട് അല്ല ആ പിന്നീട് പുറപ്പെട്ടാ പോരെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് അല്ല അത്യാവശ്യ സാധനങ്ങൾ ഇപ്പൊ എടുക്കാം ബാക്കിയുള്ളതൊക്കെ ഓക്കെ പാക്ക് ചെയ്ത് അങ്ങോട്ട് അയച്ചോളൂ അല്ല സേവ് നാട്ടിൽ പോവല്ലേ അല്ല അല്ലെ ഞാനിന്ന് നിങ്ങളുടെ വരാം അവിടെ ബാംഗ്ലൂരിൽ എച്ച് ഐ എൽ എച്ച് എം ടി ബി എൽ തുടങ്ങിയ ഒത്തിരി കമ്പനികൾ അവിടെ ഒരു ജോലി കിട്ടാതിരിക്കില്ലേ ഈ തിരക്കിന്റെ ഇടയില് സേതു വരണ്ട ഞങ്ങൾ അവിടെ എത്തിയിട്ട് വീടൊക്കെ ശരിയാക്കിയിട്ട് സേതുവിന് കമ്പി അടിക്കാം എന്നിട്ട് വന്നാ മതി ഏഹ് അത് ശരി അപ്പോ അതുപോലെ താമസിക്കാം അത് ശരിയാവില്ല ഹൗസ് ഓണർ സമ്മതിക്കില്ല സേതു നാട്ടിൽ പോയിക്കോളൂ ഞാൻ കമ്പി അങ്ങോട്ട് അടിച്ച കേണ്ടാ അല്ല നാട്ടിപ്പോയാൽ ഉം പോകുന്നെന്താ രണ്ട് ദിവസത്തിനകം ഞാൻ കമ്പി അടിച്ചിരിക്കും അവന് നമ്മുടെ കൂടെ അറിയാതെ അമ്മ അഭിപ്രായം അല്ലേ അവിടെ ചെന്നാടനെന്നെ വിളിക്കണം ആശയമുണ്ടോ അപ്പൊ നീ നാട്ടിലേക്ക് പോവല്ലേ പെട്ടെന്ന് ബെക്ക് ചെയ്തോളൂ വരും

ഒരു നാല് ദിവസം ഒന്നിച്ച് കഴിയാൻ നമുക്ക് സാധിച്ചില്ല കൂട്ടുകാരാ ഞാൻ കമ്പി അടിക്കും നീ വരണം കേട്ടോ വരാ തീർച്ചയായും വരാം ഓട്ടെ ഇത് റെയിൽവേ സ്റ്റേഷൻ അല്ല സിനിമ തിയേറ്ററാണ് നമ്മളൊരു സിനിമ കാണുന്നു രാത്രി വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു അപ്പൊ ബാംഗ്ലൂര് അവനെ ഒഴിവാക്കാൻ ഇതല്ലാതെ വേറൊരു വഴിയിലേ കോട്ടക്കാർ അംശാദീരയുടെ മോനിലിട എന്നാ പിന്നെ അമ്മ അംശാദീരോട് പോയിക്കോ വരുന്നേ വാ ടാക്സി കേട്ടോ ആ വാ പോയില്ലേ നീ പോയില്ലേ എനിക്ക് ബസ് കിട്ടിയില്ല കോട്ടക്കാട്ടേക്ക് വരെ ബസ് ഉണ്ടല്ലോ സമരം എന്ത് സമരം ഒരു കണ്ടക്ടർ പിന്നെ ഡ്രൈവറെ തല്ലി ഡ്രൈവറെ കണ്ടക്ടറെ തല്ലി എന്ത് യാത്ര കാരണം തന്നെയാണ് നീ എന്താ പോയിരുന്നേ എനിക്ക് റിസർവേഷൻ കിട്ടിയില്ലോ അല്ല നാളെ കാലത്ത് ജോയിൻ ചെയ്താലും ജോലി വെള്ളത്തിനാവില്ലേ ആ ആ വിവരത്തിന് കമ്പി അടിച്ചിട്ടുണ്ട് പിന്നെ ഞങ്ങള് കാലത്ത് പോവേ എന്റെ ഭാഗ്യം മാധവനെയും അമ്മയും ലതിയൊക്കെ എനിക്ക് വീണ്ടും കാണാൻ പറ്റിയല്ലോ ഇപ്പൊ ചിലപ്പോ സമരം നീ ഉണ്ടാവും നാളെ പോവാ അമ്മേ പോവാൻ കഴിച്ചത് ഉണ്ടാക്കി തരാം എന്നെവിടുന്ന് തുരത്താൻ വേണ്ടി ട്രാൻസ്ഫറിന്റെ കമ്പി നീ തന്നെ അടിച്ചതല്ലേ അതെ അതുപോലെ തന്നെ ബസ് സമരത്തിന്റെ കഥ നീയും സ്വയം കെട്ടി ചമച്ചതല്ലേ അതെ ഇവിടുത്തെ അസൗകര്യത്തെ പറ്റി ഞാൻ നിന്നോട് നീ പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലായില്ലെന്നാണോ ഒക്കെ മനസ്സിലായി വസ്തു വിറ്റ് കിട്ടിയ പതിനായിരം രൂപ വിസയ്ക്ക് വേണ്ടി തൊലച്ചു ഒരു ജോലി ഇല്ലാതെ എനിക്ക് നാട്ടിലേക്ക് പോകാൻ പറ്റില്ല നാട്ടിൽ പോയപ്പോ കുറച്ചൊക്കെ ഞാനും അറിഞ്ഞു കാലത്ത് നിന്നെ കണ്ട സത്യത്തിൽ ഞാൻ പേടിച്ചുപോയി എന്റെ കാര്യം തന്നെ ഇവിടെ ഇങ്ങനെ തട്ടിമുട്ടി പോന്നേ ഉള്ളൂ എന്തെങ്കിലും ഒരു ജോലി എന്ത് ജോലി എന്തെങ്കിലും ബുദ്ധിമുട്ടാ ആരുടെയെങ്കിലും കയ്യോ കാലോ പിടിച്ചോ അല്ലെങ്കിൽ ഒപ്പിക്കാമെന്ന് വെച്ചാൽ തന്നെ അതിനൊക്കെ കൊറേ സമയം പിടിക്കും സമയം പിടിച്ചോട്ടെ അതുവരെ നീ എവിടെ താമസിക്കും ഇവിടെയാ പ്രായമായ പെങ്ങന്മാരുള്ള ആങ്ങളമാരുടെ മനസ്സിലെന്നും തീയാ അയ്യേ ഞാൻ ആ ടൈപ്പൊന്നും അല്ല നീ ഏത് ആയാലും അത് ശരിയാവില്ല നീ വല്ല ലോഡ്ജിലും നോക്ക് അതിന് കാശ വേണ്ട പിന്നെ എന്ത് ഒലക്കായിട്ടോ നീ ഇറങ്ങിയിരിക്കുന്നു കയ്യിലൊരു വലിയ പെട്ടി വേണ്ടല്ലോ അല്ല ഒന്നുമില്ലേ അതിന് കുറെ മുഷിഞ്ഞ തുണികളാ ഞാൻ ഈ ദുബായി പോകാൻ വേണ്ടി തയ്പ്പിച്ച പാൻ ഷർട്ടും ലോഡ്ജ് വാടക തൽക്കാലം ഞാൻ കൊടുക്കാം അത് ജോലി കിട്ടിയാ തിരിച്ചു വരണം പ്ലീസ് യെസ് താനില്ലല്ലേ ഇല്ല ഭയങ്കര ചൂട് തെറ്റു രൂപ വാടകകളെ മുറിയിൽ ചേച്ചി സിറ്റി തരാൻ പറയട്ടെ മുട്ട കാണും കുത്തിയിരുന്ന് കൊന്നു രണ്ടു ദിവസം ഒന്ന് ഉത്സാഹിച്ചാൽ മൂട്ടകളെ ഫാമിലിയോടെ നശിപ്പിക്കാം വേറെ ജോലിയൊന്നുമില്ലല്ലോ ആ പിന്നെ ഞാൻ നിന്നെ ഇവിടെ വന്ന് കണ്ടോളാം നീ വീട്ടിലേക്ക് എന്നെ അന്വേഷിച്ച് വരരുത് പ്ലീസ് ഞാൻ പറ്റട്ടെ പിന്നെ കാണാം ഒടുവിൽ കമ്മിറ്റി ചില സുപ്രധാന തീരുമാനങ്ങൾ എടുത്തേക്കിയാ കോളനിയിലെ കാര്യങ്ങളെ പറ്റി മിസ്റ്റർ മാധവൻ അറിയാമല്ലോ ഐഡിയ മുന്നോട്ട് വെച്ചത് ഞാൻ തന്നെയാണ് പത്ത് രൂപ വെച്ച് മിസ്റ്റർ മാധവനും കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടി വരും എന്തിന് ശമ്പളം കൊടുക്കാനാ കോളനിവലിന് ഒരു ഗൂർഖിയെ നിറസം എന്നുള്ള എന്റെ അഭിപ്രായം എല്ലാവരും അംഗീകരിച്ചിരിക്കുകയാണ് അതിന് മാത്രം ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ കൂടുതൽ സംഭവിക്കുന്നതിന് മുമ്പ് ഒരു തയ്യാറെടുപ്പ് നല്ലതല്ലയോ എനിക്ക് വിരോധമൊന്നുമില്ല പക്ഷെ പത്ത് രൂപ പ്രശ്നം എന്നെ ഒഴിവാക്കിയേക്ക് ബുദ്ധിമുട്ടാണ് മാസത്തിൽ വെറും പത്ത് രൂപ കൊടുത്തിട്ടായോ അതുകൊണ്ട് പ്രയോജനം എന്തെങ്കിലും വേണ്ടേ ഈ കാവലിന്ന് എന്റെ ഓഫീസ് അവോയ്ഡ് അങ്ങനെ നിങ്ങൾ മാത്രം മാറി നിൽക്കുന്നത് ശരിയാവത്തില്ല അമ്പത് വീട്ടുകാർ ചേർന്ന് അഞ്ഞൂറ് രൂപ ഗൂർക്കിക്ക് കൊടുക്കാനാണ് തീരുമാനം അതിലും കുറച്ച് സംഭവത്തിന് നല്ലൊരു ഗൂർക്കെ ഇക്കാലത്ത് എവിടുന്നു കിട്ടാനാ ഗൂർക്കകളായിട്ട് എനിക്ക് വലിയ ഒന്നുമില്ല ഈ അഞ്ഞൂറ് രൂപയുടെ കിട്ടിയോ ഇപ്പൊ പഴയത് പോലെയല്ല ഗൂർക്കൾക്കൊക്കെ വലിയ ക്ഷാമം പത്രത്തിലൊരു പരസ്യം കൊടുത്താലോചിക്ക അപ്പോ മിസ്റ്റർ മാധവൻ സാരിക്കില്ലേ ഇല്ല ഞാൻ ഈ കോളനിയിലെ താമസക്കാരനല്ലോ അത് വേണ്ട അത് ശരിയാവില്ല കൊറച്ച് ഗോൾ തോന്നുന്നില്ല തോന്നില്ല പാത്രത്തിന് വലിയ ദാരിദ്ര്യം ഇവിടെ കുറച്ച് ദാരിദ്ര്യം ഉണ്ട് <laughs> I was so separated from the world of love, removed from those patch. ചേച്ചി ഇനി അകത്തോട്ട് പോരാ ഇനി അങ്ങനെ ചീത്ത വിളിയാക്കണ്ട അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ കോളനിടെ സെക്രട്ടറി അയാളൊന്ന് ഉപദേശിച്ച എനിക്ക് മനസ്സിന് ഒരു സമാധാനം ഇല്ല ഐ സോങ് സാർ ഈ കോളനിടെ സെക്രട്ടറി ഞാൻ അങ്ങനെ ഉപദേശിക്കാൻ പോവാണ് മദ്യം വിഷമാണ് മദ്യപാനികൾ ഈ സമൂഹത്തിന് നേരത്തെ കിട്ടായം സംസ്കാരമല്ലാത്ത മനസ്സിൽ ഏതോ പ്രേമിച്ചെന്നും പറഞ്ഞാ ഈ പരാക്രമം ഇതിനെയൊക്കെ പറ്റിയിട്ടുണ്ട് എന്താ തെറ്റ് ആ ചേച്ചി ഓഫീസിൽ വന്നപ്പോ ഞാൻ സ്വല്പം മൂഡൌട്ടായിട്ടിരിക്കുന്നു ഗൂർഖക്ക് കൊടുക്കാൻ പത്തോ ഇരുപതോ രൂപ ഞാനും തന്നേക്കാം പക്ഷെ ഒരു ഗൂർഖനെ വേണമെന്നുണ്ടോ സാധാരണ വാച്ചുകൻ പോരെ പറ്റില്ല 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 വേണം നല്ല ആരോഗ്യമുള്ള മലയാളി പോലെ ഗൂർക്കായാലും കള്ളന്മാർക്ക് ഒരു പേടി കാണും മാത്രമല്ല ഈ ഗൂർഖകൾ കുത്തിയാലും കൊന്നാലും ഒന്നും പോലീസ് കേസെടുക്കത്തില്ല ആ ഗൂർക്കൾക്ക് അങ്ങനെ ചെലകുണങ്ങളുണ്ട് കത്തിയെപ്പറ്റി കേട്ടിട്ടുണ്ടോ ഗൂർക്ക കത്തിറയുന്നെടുത്താ ആ കത്തിച്ചോരാണ് അത് തിരിച്ചു വെക്കത്തില്ല അതൊക്കെ പിടിച്ചു പോയാലും ക്രിമിനൽ കുറ്റമൊന്നുമല്ലോ ജീവിക്കാൻ വേണ്ടി ഇവര് നുണ പറയുന്നു അതും ഇത് ആദ്യമായിട്ടൊന്നുമല്ലോ മനസ്സാക്ഷിയുള്ള ഒരു കോടതിക്കും എന്നെ ശിക്ഷിക്കാൻ പറ്റില്ല ഗൂർഖെങ്കിൽ ആ പിന്നെ നീ ബോംബെന്ന് പറയാ ഹിന്ദിയൊക്കെ ശരിയാക്കി എടുത്തിട്ടുണ്ടാവില്ല അല്ലേ ഏയ് അത് പ്രശ്നമല്ലേ കുറച്ച് പ്രശ്നമാണ് പക്ഷെ പ്രശ്നമല്ല പ്രശ്നമല്ല ഗൂർഖയ്ക്ക് ആരെ വേണമെങ്കിലും കൊല്ലാത്രേ പോലീസ് കേസെടുക്കില്ലാന്ന് അയ്യോ അവറ്റകള് എന്നെ കൊണ്ട് ആരെങ്കിലും കൊല്ലിക്കോ അങ്ങനെ ഒരു ഘട്ടം വരുമ്പോ മുങ്ങ വന്നിട്ട് മുങ്ങാന കൊല്ലാതെ മുങ്ങാടോ പിന്നെ അവര് പറയാ ഒരു ഗൂർക്ക അയാളുടെ കത്തി നൂരിയ ചോര കാണാതെ തിരിച്ചു വെക്കില്ല എന്ന് അതുകൊണ്ട് ജീവൻ പോയാലും കത്തി നൂരരുത് അല്ല എന്നെ കണ്ടാൽ അസല ഗൂർക്കയുടെ കാട്ടുണ്ട് ഏ ചെല്ലുന്ന ചെല്ലൽ തന്നെ വീഴ്ത്തി കളയണം കാക്കി കാക്കിയുടുപ്പും ബെൽത്തും പൊപ്പിയും ഈ പറഞ്ഞ കത്തിയും പിന്നെ നിന്റെ മെടുക്കും